ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതുപോലത്തെ കമ്മലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ നേരത്തെ നെക്ലസ് ചെയ്തപ്പോൾ തന്നെ ഈ കമ്മൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് എങ്ങനെ ചെയ്തെന്ന് കാണിച്ചു തരാം. ഇതിനാവശ്യമുള്ളത് സൂചി നൂല് വേണം. ഒരു സൂചി മതി, ഒരു സൂചി നൂല് മതി. എന്നിട്ട് ഇത് ഞാൻ ഫസ്റ്റ് ചെയ്ത കമ്മലാണ്. ഇതിൻ്റെ വീഡിയോ എടുത്തത് ശരിയാവാത്തതുകൊണ്ട് സെക്കൻഡ് വീഡിയോയിൽ കാണിക്കണത്. എന്നിട്ട് മറ്റ് സൂചി എടുത്തത് മുത്ത് കൊടുത്തിട്ട് മുത്തിൻ്റെ അവിടെ കെട്ടി വെക്കണം. അപ്പോൾ മറ്റേ മുത്തൊന്നും കൊടുക്കുമ്പോൾ ഓടിപ്പോവില്ല. അഞ്ചാറ് മുത്ത് അഞ്ചെണ്ണം കൊടുക്കണം. എന്നിട്ട് ക്രിസ്റ്റൽ ബേസ് ഒരെണ്ണം കൊടുക്കണം. ഞാൻ 6 mm സൈസ് തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പാദസരത്തിൻ്റെ കൂടെ ഒന്നിച്ച് ഇടാമെന്ന് വിചാരിച്ച് പക്ഷെ പറ്റുന്നില്ല. bracelet കാണിച്ചിട്ടുണ്ട്. പാദസരത്തിൻ്റെ ഞാൻ നാളെ അപ്ലോഡ് ചെയ്തിരിക്കാം. പിന്നെ ഒരു പുതിയ നെക്ലസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ നാളെ ചെയ്യാൻ പറ്റുമെങ്കിൽ നാളെ ചെയ്യാം. വീണ്ടും 5 പഞ്ചാര മുട്ടിടണം. പിന്നെ ഒരു ക്രിസ്റ്റൽ ബേസ് ഇട്ടാൽ മതി. ഇന്നലെ ഒരു കമ്മൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കെട്ടിളക്കി നേരത്തെ കൊടുത്ത ക്രിസ്റ്റൽ ബേസിൻ്റെ കെട്ടിളക്കിയിട്ട് സൂചി മേലെ കയറ്റണം. മുട്ടൻ്റെ അടി മേലിട്ട് കയറ്റിയാൽ മതി. എന്നിട്ട് സൂചി നൂലും ഒന്നിച്ച് പിടിച്ചിട്ട് നല്ല വലിച്ച് മുട്ടിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കണം. അപ്പോൾ ഈ ഷേപ്പാണ്, ഈ ഡിസൈനാണ് കിട്ടണത്. മാലയ്ക്ക് ഈ ഡിസൈനാണ് കിട്ടിയത്. എന്നിട്ട് കുറച്ച് നൂല് പശ തേച്ചിട്ട് പിന്നെ ജമ്പരങ്ങ കൊടുക്കാറു. ജമ്പരങ്ങ കൊടുത്തിട്ട് സൂചിയും നൂലും മുട്ടിൻ്റെ അടിയിൽ കൂടി ഇറക്കണം.
പതുക്കെ മുട്ടിൻ്റെ അടുത്ത് ജമ്പറിങ് കൊണ്ട് വെച്ചിട്ട് സൂചി നൂല് ഒന്നിച്ച് പതുക്കെ ഇറക്കിയിട്ട് പതുക്കെ വലിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഇരിക്കണത്. എന്നിട്ട് ഒരു കെട്ട് കെട്ടിയിട്ട് പിന്നെ രണ്ട് കെട്ട് കെട്ടി മതി. എന്നിട്ട് ബാക്കി വരുന്ന നൂല് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. എന്നിട്ട് കുറച്ച് പശ കയ്യിലെടുത്തിട്ട് മുട്ടിൻ്റെ അകത്ത് മുട്ടിൻ്റെ പറ്റാൽ നൂലിൽ കുറച്ച് തേച്ച് വെച്ചാൽ മതി. അപ്പം അവിടെ നൂല് ഇരിക്കും. നൂലടിയിലായതുകൊണ്ട് മുട്ടിൻ്റെ അടിയിലായതുകൊണ്ട് അവിടെ ഇരിക്കും. എന്നിട്ട് ജമ്പറിങ് ഓപ്പൺ ചെയ്തിട്ട് ഇയർ ഹൂക്ക് ഇട്ടാൽ മതി.
Numbering.
ഇപ്പം ഈ കമ്മൽ ഇത്രയേ ഉള്ളൂ. പിന്നെ പ്ലെയർ വെച്ച് ഓപ്പൺ ചെയ്യണം. ജ്വല്ലറി മേക്കിംഗ് ചെയ്യാൻ പ്ലെയറും കട്ടറും കിട്ടും. ഞാൻ നൂല് കണ്ടിച്ചൊരു കത്രിക വെച്ചാണ്. ഞാൻ സൂചി എടുത്തത് 10 mm സൈസാണ്. അപ്പോൾ കമ്മൽ ഇത്രയുള്ള. അടുത്ത ബ്രേസ്ലെറ്റാണ്. അപ്പം എൻ്റെ പ്രോഗ്രാമൊക്കെ വരാൻ പോണ്, എല്ലാവരും പ്രാർത്ഥിക്കണം. ആലുവയിൽ വെച്ചാണ് ഫസ്റ്റ് അരങ്ങേറ്റാണ്. അടുത്ത വീഡിയോ ബ്രേസ്ലെറ്റിലാണ് കാണിക്കാൻ പോണത്. ഇതാണ് ബ്രേസ്ലെറ്റ്. ഞാൻ 9 വയസ്സിന് കുട്ടിക്കാണ് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കിയത്. ഞാൻ 17 മുത്താണ് കൊടുത്തത്. ഇതിന് ആവശ്യമുള്ള സാധനങ്ങൾ സൂചി നൂല് വേണം. അപ്പം സൂചി നൂല് 2 സൂചി വേണം. എന്നിട്ട് 2 വശം സൂചി കൊടുത്തിട്ട് കുറച്ച് മടക്കിയിട്ട് 2 വശം കുറച്ച് മടക്കിയിട്ട് പശ തേക്കണം. B7000 glue ആണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഫുള്ള് നൂലിൽ പശ തേക്കണം. എന്നിട്ട് ഞാൻ bracelet ഹൂക്ക് ഇടുന്നത്.
Bracelet ഹൂക്ക് ഇട്ടിട്ട് തുമ്പിന്റെ വെച്ചിട്ട് രണ്ട് കെട്ട് കെട്ടണം. രണ്ട് പ്രാവശ്യം കെട്ടിയാൽ മതി. അപ്പം അവിടെ ഇരിക്കും. പിന്നെ കുറച്ച് ബാക്കി കുറച്ച് നൂല് വെട്ടി കളഞ്ഞ്, കുറച്ച് വെട്ടി കളഞ്ഞാൽ മതി. ഞാൻ കുറച്ച് വെട്ടി, നിങ്ങൾ വെട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഫസ്റ്റ് തേച്ച് വെച്ചാൽ മതി. എന്നിട്ട് ക്രിസ്റ്റൽ ബേസ് കൊടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. കമൻസൊക്കെ അറിയിക്കണം. നെക്ലസ് മാല ചെയ്തപ്പോൾ ഞാൻ ഇതുപോലത്തെ bracelet ചെയ്തപ്പോൾ അല്ല, മാല, ഈ മാല ചെയ്ത പോലെ തന്നെ bracelet ചെയ്യണത്. അപ്പം അതിൽ കുറച്ച് പേരെ കമൻസ് ഇട്ടിട്ടുള്ളൂ. ഇതിൽ എല്ലാവരും കമൻസൊക്കെ അറിയിക്കണം. സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. എങ്കിൽ കമൻസ് അറിയിക്കണം. ഞാൻ കുറച്ച് വെട്ടി കളഞ്ഞോളൂ. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. എന്നിട്ട് 7 ദിവസം ഗ്ലൂ തേക്കണം. ഞാൻ മാല കാണിച്ച പോലെ തന്നെ നെക്ലസ് ബ്രേസ്ലെറ്റും ചെയ്യണത് വ്യത്യാസമൊന്നുമില്ല. പാദസരത്തിനും ഇതിനും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എടുത്ത് വെച്ച്, പക്ഷെ അതിൻ്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ശരിയാവണില്ല. ഫുള്ളായത് കൊണ്ടാണ് അത് അപ്ലോഡായി കാണിക്കണില്ല. അപ്ലോഡല്ല, ഡൗൺലോഡായി കാണിക്കണില്ല. ഇപ്പം ബ്രേസ്ലെറ്റ് കാണിച്ച് കമ്മലും ബ്രേസ്ലെറ്റും കാണിച്ചിട്ട് പാദസരം ഇടാമെന്ന് വിചാരിച്ചു. പാദസരത്തിൻ്റെ വീഡിയോ നാളെ അപ്ലോഡ് ചെയ്തിരിക്കാം. മുത്തിട്ടിട്ട് ഒരു ക്രിസ്റ്റൽ മുത്ത് കൊടുത്തിട്ട് നൂലും തട്ടിട്ട് കൊണ്ട് മറിക്കണം. എന്നിട്ട് രണ്ട് വശം അങ്ങോട്ടും ഇങ്ങോട്ട് പിരിച്ച് നൂല് പിരിച്ച് വെക്കണം. ആ മാല ക്രോസ് മാല ചെയ്ത പോലെ തന്നെ ഈ ഇത് ബ്രേസ്ലെറ്റും ചെയ്യണത് സെയിം തന്നെ, ഒരു വ്യത്യാസമൊന്നുമില്ല.
ഞാൻ പുതിയ നെക്ലേസ് ചെയ്തിട്ടുണ്ട്. അത് കമ്മലിന്റെ പറഞ്ഞപ്പോൾ പറഞ്ഞെന്ന് തോന്നുന്നു, ഓർമ്മ വരുന്നില്ല. അതിന്റെ വീഡിയോ നാളെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. കമ്മലും അതിന്റെ കൂട്ട് കമ്മലും ഉണ്ട്. പിന്നെ ഞാൻ ഇതിൽ 5 പഞ്ചാര മുട്ട് കൊടുത്തിട്ട് ആ ഇടത് വശത്ത് 5 പഞ്ചാര മുട്ട് കൊടുക്കണം. അവിടെ തന്നെ ക്രിസ്റ്റൽ മുട്ട് കൊടുക്കണം, തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. മറ്റ് വലത് വശത്ത് 5 പഞ്ചാര മുട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഫസ്റ്റ് ചെയ്ത യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ ബാങ്കിലാണ് ഉണ്ടാക്കിയത്. ഇതുപോലത്തെ വേറൊരു കളർ ബാങ്കിൽ ഞാൻ ഉണ്ടാക്കി വേറെ മുട്ട വെച്ച് കാണിച്ച് തരാം. പിന്നെ ഓണത്തിന്റെ ഒക്കെ ചെയ്യാം, ഓണത്തിന്റെ ഒക്കെ വീട് ചെയ്യാം. മാലയ്ക്ക് ഒരു മാലയ്ക്ക് സെറ്റുണ്ട്, പക്ഷെ അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എനിക്ക് അന്ന് പ്രോഗ്രാമിന് ഇടാൻ വേണ്ടിയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നക്ഷത്രത്തിന് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നാളെ അയക്കുന്ന പറഞ്ഞ് അത് വരണമെങ്കിൽ അതിൽ കാണിച്ച് തരാം. പിന്നെ കുന്താന വെച്ചൊക്കെ പുതിയ നെക്ലേസൊക്കെ കാണിച്ച് തരാം. ഞാൻ വലത് വശത്ത് 5 പഞ്ചാര മുട്ട് കൊടുത്തിട്ട് മുട്ടന്റെ അടിയിൽ കൂടി സൂചി ഇറക്കി, എന്നിട്ട് 2 നൂലും പിടിച്ചിട്ട് വലിക്കണം. അപ്പം ഈ ഡിസൈൻ കിട്ടും. അങ്ങനെ ഞാൻ 6 വയസ്സിന്റെ കുട്ടിക്കാണ് ചെയ്യണത്. ഞാൻ ഇതിൽ 13 പീസ് കൊടുത്ത് പഞ്ചാര അല്ല 13 ക്രിസ്റ്റൽ പീസ് കൊടുത്ത് പഞ്ചാര മുട്ട 5 എണ്ണം വെച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ ബ്രേസ്ലെറ്റിന്റെ ബ്രേസ്ലെറ്റിന്റെ കണ്ണി ഇപ്പുറത്ത് വശം കൊടുക്കണം. പാദസരം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു അളവ് ചോദിച്ചിട്ട് ചെയ്യണം. ഞാൻ ഇതിൽ പാദസരം ചെയ്യുമ്പോൾ പാദസരത്തെ വീഡിയോ ഇടുമ്പോൾ പറഞ്ഞിട്ട് തരാം. ഇപ്പം ഞാൻ ബ്രേസ്ലെറ്റിന്റെ അല്ലേ കാണിക്കണത്, അതാ ഇതിൽ പറയാത്തത്. ഞാൻ പുതിയ നെക്ലസ് ഉണ്ടാക്കിയത് ഗിയർ വയർ വെച്ചാണ്, ഗിയർ വയറിലാണ് ചെയ്തത്. അത് കുന്താൻ വെച്ച് 2 ഹോൾ കുന്താനാണ്. ഇത് ഷോർട്ട് വീഡിയോ ഇട്ടിരിക്കാം, ഫുൾ വീഡിയോ നാളെ ഇല്ലെങ്കിൽ മറ്റന്നാൾ ഇട്ടിരിക്കാം. സമയമില്ലാത്തതുകൊണ്ട് പ്രോഗ്രാമിൽ ചെയ്യണം. പിന്നെ എനിക്ക് പ്രോഗ്രാമിന് ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയില്ല. പറ്റില്ല, ഞാൻ ഇട്ടിരിക്കാം. സമയം നോക്കിയിട്ട് ഇട്ടിരിക്കാം. എന്നിട്ട് ഞാൻ ഇൻഡിപെൻഡൻസ് ഡേന്റെ നെക്ലേസാണ് ചെയ്തത്. ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ വരാൻ പോകുന്നല്ലോ, അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഓണം സെപ്റ്റംബറല്ലേ, അപ്പം കാണിക്കാം, അല്ലെങ്കിൽ പിന്നെ പ്രോഗ്രാമിന് കഴിഞ്ഞിട്ട് വന്നിട്ട് വീഡിയോ എടുത്ത് കാണിക്കാം. പറ്റുമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ ഒരു 5 വയസ്സിന്റെ കുട്ടിക്ക് എറണാകുളത്തിൽ തന്നെ ആ മാല അതും പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കണം. പിന്നെ എന്റെ ടീച്ചർ കമ്മൽ ചെയ്ത് ചോദിച്ചിരിക്കണം. അതിൽ മെറൂൺ കളറ് ഗുങ്കൂറ് വെച്ച് ചെയ്തില്ല, ഇത് ചെയ്യണം.
അങ്ങനെ ഇതിൻ്റെ ബാക്കി കംപ്ലീറ്റ് ആക്കിയിട്ട് കാണിച്ചത്. കംപ്ലീറ്റ് ആവാറായി. വട്ടക്കണ്ണി എടുത്തിട്ട് ഇപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് സൂചി മുട്ടിൻ്റെ അകത്ത് കയറ്റിയിട്ട് വലിച്ച് പിടിക്കണം. ബ്രേസ്ലെറ്റിൻ്റെ ഹൂക്ക് അപ്പുറത്തുണ്ട്, അതിൻ്റെ കണ്ണ് ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ സൂചി മുട്ടിൻ്റെ അടിയിൽ കൊണ്ട് കേട്ടിട്ട് നട്ട് വലിച്ച് മുട്ടിൻ്റെ അടുപ്പിച്ച് വെക്കണം. ആദ്യം ഒരു ഇതിപ്പോൾ കമ്മൽ കെട്ടിയ പോലെ ഒരു കെട്ട് കെട്ടിയിട്ട് പിന്നെ രണ്ട് കെട്ട് കെട്ടിയാൽ മതി. പിന്നെ ബാക്കി വരുന്ന നൂല് കണ്ടിച്ച് വെട്ടി കളഞ്ഞാൽ മതി. എന്നിട്ട് കുറച്ച് പശ നൂലിൻ്റെ അടിയിൽ തേക്കണം. അപ്പോൾ ബ്രേസ്ലെറ്റ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാണും. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thank you for watching.